P S C പള്ളിക്കൂടം ടെസ്റ്റ് ജനറൽ സയൻസ് ക്ലാസ് അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ നാലാമത്തെ പാഠമാണ് പറയാൻ പോകുന്നത്. full video channelil ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർ അതൊക്കെ കാണുക കേട്ടോ. നാലാമത്തെ പാഠം ജീവനുള്ള വിത്തുകൾ. വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങൾ ജലം, വായു, അനുയോജ്യമായ താപനില. വിത്ത് മുളയ്ക്കാൻ ആവശ്യമില്ലാത്ത ഘടകങ്ങളാണ് മണ്ണ്, സൂര്യപ്രകാശം. പയറ് വിത്ത് മുളച്ചു വരുന്ന മുളച്ചു വരുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് ബീജമൂലം, ബീജപത്രം, ബീജശീർഷം. വ്യത്യസ്ത വിത്തുകൾ മുളയ്ക്കാൻ എടുക്കുന്ന സമയവും അനുയോജ്യമായ താപനിലയും വ്യത്യസ്തമാണ്. അനുകൂല സാഹചര്യത്തിൽ വിത്തിനകത്തുള്ള ഭ്രൂണം തൈ ചെടിയായി വളരുന്ന പ്രവർത്തനമാണ് വിത്ത് മുളയ്ക്കൽ, ബീജാങ്കുരണം. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് ബീജമൂലമാണ്. എന്ന് വെച്ചാൽ വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം നമ്മുടെ ഫോട്ടോയിൽ കണ്ടില്ലേ, ബീജമൂലമാണ് ആദ്യം പുറത്തു വരുന്നത്. ബീജമൂലം മണ്ണിലേക്ക് വളർന്ന് വേരുണ്ടാകുന്നു. ഭ്രൂണത്തിൽ നിന്ന് മുകളിലേക്ക് വളരുന്ന ഭാഗമാണ് ബീജശീർഷം. കണ്ടോ, ബീജശീർഷം അയല പോലെ മുകളിലേക്ക് വന്ന ആണ് ബീജശീർഷം. ബീജശീർഷം വളർന്ന് തണ്ടും ഇലയുമായി മാറുന്നു.